ഹലോ, നമുക്ക് ചായ ഉണ്ടാക്കി നോക്കിയാലോ? ഒരു ചായയല്ല കേട്ടോ, മൂന്ന് ചായയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പം ആദ്യത്തെ ചായയിൽ പകുതി വെള്ളവും പകുതി പാലും ഒക്കെ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അതാണല്ലോ ഏറ്റവും കൂടുതൽ പണി. അപ്പം ഇതേ പാലൊന്ന് തിളക്കട്ടെ. അപ്പം തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പം ചെറിയ ഗ്ലാസ് ആയതുകൊണ്ട് പെട്ടെന്നായി കേട്ടോ. അത് ഇനി നമ്മൾ വേറൊരു കപ്പിലേക്ക് അത് മാറ്റുകയാണ്. ഇനിയാണ് ഞാൻ എന്ത് ചെയ്യാൻ വേണ്ടി പോണത്, പഞ്ചസാരയും ചായപ്പൊടിയും ഒക്കെ ഇടാൻ പോണത്. അത് ഇട്ടതിന് ശേഷം ആരും ഇളക്കരുത് കേട്ടോ. അത് അങ്ങോട്ടൊന്ന് മാറ്റി അടച്ചും കൂടെ വെക്കണം കേട്ടോ. അതെ, മീഡിയം പഞ്ചസാരയും എന്താ പറയുക മീഡിയം ചായപ്പൊടിയാണ് കേട്ടോ ഞാനിവിടെ ഇടുന്നത്. എനിക്ക് മീഡിയം ചായയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഉണ്ടാക്കണത്. അപ്പം അതേ അതും ഉണ്ടായിട്ടുണ്ട്. നമ്മളൊന്ന് നീക്കി അങ്ങോട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പം അതേ മാറ്റി അവിടെ ഇരിക്കട്ടെ. നമുക്കിനി ഒരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടാമത്തെ ചായയും കൂടെ ഉണ്ടാക്കി നോക്കാം. അപ്പം രണ്ടാമത്തെ ചായയിൽ വെള്ളവും പാലും കൂടെ ചേർത്ത് ഞാൻ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒപ്പം തന്നെ പഞ്ചസാരയും ചായപ്പൊടിയാണ് കേട്ടോ ഇടാൻ പോണത്. അപ്പോൾ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ലച്ചുവാണ് കേട്ടോ എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരുന്നത്. പാവം എൻ്റെ കൂടെ എപ്പോഴും ഇങ്ങനെ നിൽക്കണം. അപ്പോൾ അവൾ ചോദിക്കുന്നത് എന്തിനാ ഇത്രയും ചായ എന്നൊക്കെ. അപ്പോൾ നമുക്ക് വീഡിയോ ഉണ്ടാക്കാൻ വീഡിയോ എടുക്കാനാ എന്നൊക്കെ ഞാൻ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ അതേ അതും ഒന്ന് തിളച്ച് വരട്ടെ. ഈ തിളക്കൽ നോക്കിയേക്കാൻ ഭയങ്കര പണിയാണ് അല്ലേ. അപ്പം അത് ഇവിടെ ഞാൻ മാത്രമേ ചായ കുടിക്കാറുള്ളൂ. ലച്ചു പാലും സേതന കോഫിയാണ് കേട്ടോ കുടിക്കുക. ഒരു നേരം കേട്ടോ ലച്ചുവിന് പാലും കൊടുക്കുള്ളൂ. അപ്പം ചായ നന്നായിട്ട് തിളച്ച് വരട്ടെ, അപ്പോഴാണ് ആ മധുരവും കടുപ്പമൊക്കെ ഒന്ന് ഇതായിട്ട് വരുള്ളൂ. നമുക്കിതും എന്ത് ചെയ്യാം, അരിച്ചങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഈ എന്താ പറയുക, ഈ വീഡിയോ കുറേ ആയിട്ടൊന്ന് ചെയ്ത് നോക്കണം ചെയ്ത് നോക്കണം. അപ്പം മനസ്സിൽ നമുക്കൊരു എനിക്കൊരു ഗ്ലാസ് ഉണ്ടായി. അപ്പം അതിൽ ചെയ്യുമ്പോഴല്ലേ ഏറ്റവും നല്ല ഭംഗി. അങ്ങനെ ഞങ്ങൾ ഇന്നാൾ ഗ്രാൻഡ് ഹൈപ്പറിൽ പോയപ്പോഴാണ് ഈ ഗ്ലാസ് കിട്ടിയത്. ഒരു ഗ്ലാസ്സിന് പന്ത്രണ്ട് രൂപ കേട്ടോ. വെയിറ്റ് ഒന്നുമില്ല ആ ഗ്ലാസ്സിന്, ചെറിയ ക്വാണ്ടിറ്റിയാണ് കേട്ടോ കൊള്ളുള്ളൂ. മൂന്നാമത്തെ ചായ, ഈ ചായയാണ് ഞാൻ എപ്പോഴും ഉണ്ടാക്കാറ്, എന്നും എനിക്ക് വേണ്ടി ഉണ്ടാക്കാറ്, വേറെ ആർക്കും ചായ വേണ്ടല്ലോ. അപ്പം അതേ പാലും വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായി. എന്നിട്ട് നമ്മൾ തിളച്ചതിന് ശേഷം ഒന്ന് ചായപ്പൊടിയും പഞ്ചസാരയിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കും. എൻ്റെ വീട്ടിലമ്മ എങ്ങനെ ഉണ്ടാക്കാന്ന് വെച്ചാൽ പാലിപ്പുറത്ത് തിളപ്പിക്കാൻ വെക്കും, ഇപ്പുറത്ത് വെള്ളം വെക്കും, പഞ്ചസാരയും ചായപ്പൊടി അതിലിടും, കട്ടൻ ചായ വെക്കണം. എന്നിട്ട് പാല് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ അമ്മ ചെയ്യാറ്. അപ്പം ഞാൻ ഇന്ന് ആ മെത്തേഡ് യൂസ് ചെയ്യുന്നില്ല, ഈ തരത്തിലാണ് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. പാല് വെച്ച് തന്നെ ആയിക്കോട്ടെ എന്നങ്ങോട്ട് വിചാരിച്ച്. അപ്പം അത് അതും ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കത് അതും ഒന്ന് അരിച്ച് പതപ്പിച്ചെടുക്കാം. ഇവിടെ എന്ന് വെച്ചാൽ എനിക്കിങ്ങനെ ചായ കുടിക്കണമെങ്കിൽ അപ്പം അതിങ്ങനെ മുകളിൽ കാണണം കേട്ടോ. സേതുവേണ്ടാണെങ്കിൽ അങ്ങനെ പത കാണുന്നത് തീരെ ഇഷ്ടമല്ല. അപ്പം എനിക്കിങ്ങനെ നല്ല പതയൊക്കെയുള്ള പതച്ചായ, വീട്ടിൽ ചെന്ന് അമ്മനോട് പറയും പതച്ചായ വേണമെന്ന് പറയും കേട്ടോ. എനിക്ക് അത്രയും ഇഷ്ടമാണ്. എൻ്റെ അമ്മ ഉണ്ടാക്കണ ചായ നല്ല ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ. അപ്പം ദേ ഇതാണ് നമ്മൾ നേരത്തെ ആദ്യം ഉണ്ടാക്കി വെച്ച ചായ. അപ്പം ഞാനൊന്നൊന്ന് ഇളക്കിയിട്ടുണ്ടായി സ്പൂണ് വെച്ചിട്ട്, അപ്പം പാലും വെള്ളം പോലെ കിടന്നു വെച്ചപ്പോൾ ഞാനടുത്തത് കൊളായോ. അപ്പോൾ ഇളക്കി കൊടുത്തപ്പോഴാണ് ഇതുപോലെ ആയത്.
എന്താ പറയുക, അതും ഒന്ന് നന്നായിട്ട് അടിച്ചടിച്ച് പതപ്പിച്ചെടുക്കുക. ഒരുവിധം തണുത്തിട്ടുണ്ടെന്ന് തോന്നണം കേട്ടോ ചായ. വേണമെങ്കിൽ ഒന്ന് നമുക്ക് ചൂടാക്കി എടുക്കാം, കാരണം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പം അതേ അതും ആയിട്ടുണ്ട്. നമുക്കിനി ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പം ചായ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് എന്തെങ്കിലും സ്നാക്സ് കഴിക്കാനുണ്ടാക്കാം. ഉച്ചയ്ക്ക് ചോറ് കഴിച്ചെങ്കിലും നല്ല വിശപ്പുണ്ട്, കാരണം കുറച്ച് കറികളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതേ താറാമുട്ടയാണ് ഞാൻ എടുത്തേക്കണത്. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ലച്ചുവിന് സ്ക്രാമ്പിൾഡ് എഗ്ഗ് മതി എന്ന് പറഞ്ഞ കാരണം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. നമ്മൾ മുട്ടയും കൂടെ ഇട്ട് പെപ്പർ പൗഡറും കൂടെ എടുത്ത് ചിക്കി ചിക്കി വറുത്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പം അതേ അതും ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇതിൽ ഞാൻ കൊച്ചുള്ളിയും കാര്യങ്ങളൊന്നും ഇടണില്ല കേട്ടോ. വേറെ സിമ്പിൾ പ്ലെയിൻ ആയിട്ടുള്ളതാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പം ദേ അതും റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ മനസ്സിലിങ്ങനെ വിചാരിച്ചു, എനിക്കും വിശക്കണല്ലേ, ഞാനൊരു ഓംലേറ്റ് ഉണ്ടാക്കി വെക്കാമല്ലോ. അപ്പം ദേ ഞാനും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഞാൻ എന്താ പറയുക, എനിക്കിങ്ങനെ ചെറിയ ഉള്ളി പിന്നെന്താ സവാള അതൊക്കെ ഇടൽ വളരെ കുറവാട്ടോ. എനിക്കിങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ള ഓംലേറ്റാണ് ഇഷ്ടം. ചില സമയത്ത് പെട്ടെന്ന് എനിക്ക് കഴിക്കാൻ തോന്നുമ്പോൾ ഞാൻ അതൊക്കെ ഇടാറുണ്ട്. പക്ഷെ മിക്കപ്പോഴും ഇതുപോലെ തന്നെ ഇടാറ്. പെപ്പർ പൗഡറിനേക്കാളും എനിക്കിഷ്ടം കൂടുതൽ ചില്ലി ഫ്ലേക്സ് ഇടുന്നതാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടം. വീട്ടിൽ ചെന്നാൽ എൻ്റെ അമ്മ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. പെപ്പർ പൗഡറും ഉപ്പൊക്കെ ഇട്ടിട്ടാണ് സവാള ഉള്ളിയൊക്കെ അരിയണ വളരെ റെയർ. എനിക്ക് അങ്ങനെ ഉണ്ടാക്കാറുണ്ടോയെന്ന് തന്നെ അറിയില്ല കേട്ടോ. ഞാനിവിടെ വന്നപ്പോഴാണ് അങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ അതേ നമ്മുടെ ഓംലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒരു കാര്യം ചെയ്താലോ, വേഗം പോയി ചായയുടെയൊക്കെ ഒരു വീഡിയോയും ഫോട്ടോയൊക്കെ ഒന്ന് എടുത്താലോ. അപ്പം അതേ മൂന്ന് ചായ ഇങ്ങനെ നിരന്നിരിക്കണുണ്ട് കേട്ടോ. അപ്പം അതേ ഒരു ഗ്ലാസ്സിൽ ഇത്തിരി കുറവാണെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ അങ്ങനെ നോക്കിയില്ല, ഒപ്പം ഒപ്പം അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പം ലച്ചുനോട് ഞാൻ പറയാണ്,
ഇത് നമ്മൾ ആദ്യം ഉണ്ടാക്കിയത്, അതായത് പാല് തിളപ്പിച്ചിട്ട് പഞ്ചസാരയും ചായപ്പൊടി ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട്, അതായത് തിളപ്പിച്ച പാല് ഗ്യാസ് ഓഫ് ചെയ്യും. അതിനുശേഷം നമ്മൾ പഞ്ചസാരയും ചായപ്പൊടി ഇട്ട് അടച്ച് വെച്ച് കുറേ നേരം കഴിഞ്ഞിട്ട് തുറന്നു നോക്കിയ ചായയാണ് ഇപ്പൊ ഞാൻ ട്രൈ ചെയ്യാൻ വേണ്ടി പോണത്. അടിപൊളി. രണ്ടാമത്തെ ചായ എന്ന് വെച്ചാൽ ഒപ്പം തന്നെ പാലും വെള്ളം ചേർക്കണുണ്ട്, പാലും വെള്ളവും പഞ്ചസാരയും ചായപ്പൊടിയും ഒപ്പം തന്നെ ഇട്ട് തിളപ്പിച്ച ചായയാണ് ഇപ്പൊ ഞാൻ ട്രൈ ചെയ്യാൻ വേണ്ടി പോണത്. അടുത്തത് മൂന്നാമത്തെ ചായ. ഇതാണ് ഞാൻ ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്നത്. ഇതാണ് തിളച്ചതിന് ശേഷം പഞ്ചസാരയും ചായപ്പൊടിയും ഇട്ടിട്ടുള്ള ചായ. എനിക്കിത് കുടിച്ചിട്ട് പറയട്ടെ, ഞാനിത് കുടിച്ചിട്ട് എനിക്ക് മൂന്ന് ചായ ഒരേ ടേസ്റ്റ് എനിക്ക് തോന്നണ, വ്യത്യാസമൊന്നും എനിക്ക് തോന്നണില്ല. ഇനി വെച്ചു.
അപ്പം ലച്ചുവിൻ്റെ ടേണാണ്. ലച്ചു ഇങ്ങനെ ചായയൊന്നും കുടിക്കാറില്ല, എന്നാലും വീഡിയോ എടുക്കാനാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും വന്നു കേട്ടോ ആള്. ഞാൻ പറഞ്ഞു നീ കുടിച്ചു നോക്ക്, നിനക്ക് ഏതാ ഇഷ്ടമായി എന്നൊക്കെ നോക്കുമെന്ന് പറയാണ് കേട്ടോ അവളോട്. അപ്പം അവളൊന്നും ഇങ്ങനെ ആലോചിച്ചിരിക്കണ എന്താണെന്നറിയില്ല, ഒന്നും പറയണമില്ല കേട്ടോ. ലച്ചു പറയാന്ന് പറഞ്ഞിട്ടൊന്നും ഏയ് ഒന്ന് ചായയിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയാണെന്ന് തോന്നണു. എല്ലാം കുടിച്ചിട്ട് അവൾ എന്നോട് പറഞ്ഞു.
എന്താ പറഞ്ഞത്, എനിക്കൊന്നും തോന്നണില്ല പ്രത്യേകിച്ച്, ഒരേപോലത്തെ ടേസ്റ്റാണ്. പക്ഷെ അവള് ഞാനിങ്ങനെ ആദ്യം ഉണ്ടാക്കിയ ചായ ഇല്ലേ അത് മതി എന്ന് പറഞ്ഞു കേട്ടോ. എന്താ കാരണമെന്നൊന്നും പറഞ്ഞില്ല. അപ്പം അതേ ടൈഗർ ബിസ്ക്കറ്റ് ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് എന്താ അതെ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങൾ കഴിക്കണത്. പണ്ട് ഞാനും എൻ്റെ അനിയത്തി ചീനുവും കൂടെ ഇങ്ങനെ ചായ അമ്മ ഉണ്ടാക്കി തരുമ്പോൾ ടൈഗർ ബിസ്ക്കറ്റ് ഇങ്ങനെ അതിൽ മുക്കി മുക്കി കഴിക്കും കേട്ടോ. ചിലപ്പോൾ ബിസ്ക്കറ്റൊക്കെ അതിൻ്റെ താഴെ പോയിട്ടുണ്ടാവും. ഈ വീഡിയോ അവൾ കാണുകയാണെങ്കിൽ അവൾക്ക് ചിലപ്പോൾ ഓർമ്മ വരും കേട്ടോ അന്ന് നമ്മൾ ഈ ബിസ്ക്കറ്റ് കഴിച്ചത്. അത് ടൈഗർ ബിസ്ക്കറ്റ് വേറൊരു മോഡലായിരുന്നു. അപ്പോൾ എനിക്കിപ്പോൾ അന്ന് അത് കഴിച്ചപ്പോൾ എനിക്ക് അതാണ് കേട്ടോ തോന്നിയത്. അമ്മ ഇങ്ങനെ ബിസ്ക്കറ്റ് കൊണ്ടുവന്ന് വെച്ച് തരും, ഞങ്ങളത് കഴിക്കും. പഴയൊരു നൊസ്റ്റു കേട്ടോ.